നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള കരാർ കൈമാറി. കോതമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനിയും കാക്കൂർ സഹകരണ ബാങ്ക്, തങ്കമണി സഹകരണ ബാങ്ക്, മറയൂർ സഹകരണ ബാങ്ക് എന്നീ ബാങ്കുകൾക്കാണ് പർച്ചേസ് ഓർഡർ നൽകിയത്. കഴിഞ്ഞ 4 വർഷമായി വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ഉൽപ്പന്നങ്ങൾ മഠത്തിൽ ഏജൻസി കയറ്റുമതി ചെയ്യുന്നുണ്ട്. കരാർ കൈമാറ്റ ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷനായി. കാക്കൂർ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ, അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ K Sunil, P G Das, exporting company MD Sudarshanakumar, coordinator MG Ramakrishnan എന്നിവർ സംസാരിച്ചു. അഞ്ചരക്കണ്ടി, ഏറാമല എന്നീ സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും ഓർഡർ നൽകുമെന്ന് കമ്പനി MD Sudarshan Kumar അറിയിച്ചു. കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഫ്രോസൺ ചെയ്ത വിവിധ ഇനം കപ്പ, തങ്കമണി ബാങ്കിന്റെ തേയില, മറയൂർ ബാങ്കിന്റെ ശർക്കര എന്നിവയ്ക്കാണ് ഓർഡർ. കഴിഞ്ഞ ജനുവരിയിൽ സഹകരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് 24 സഹകരണ സംഘങ്ങളുടെ യോഗം സഹകരണ രജിസ്ട്രാർ വിളിച്ചിരുന്നു. ആ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വ്യാപാര കരാർ. അഞ്ചരക്കണ്ടി, ഏറാമല സഹകരണ ബാങ്കുകളുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനിയും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഘങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും MD Sudarshan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ മിതമായ നിരക്കിൽ വിദ്യാർത്ഥികൾക്കാവശ്യമായ സാധന സാമഗ്രികൾ ലഭ്യമാക്കുന്ന സ്മാർട്ട് സ്റ്റുഡൻസ് കോർണർ ആരംഭിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ GCDA general council അംഗം PA Peter ഉദ്ഘാടനം ചെയ്തു. Bank president KP Selvan, vice president K Suresh, secretary KM Najma, ഭരണസമിതി അംഗങ്ങളായ AM Sherif, VJ Thankachan, CR Biju, AP Rasheed, Hema Jayaraj, Arunkumar എന്നിവർ നേതൃത്വം നൽകി. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ.
പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. പത്തനംതിട്ട മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നടപടിയെടുത്ത സഹകരണ വകുപ്പ്. ബാങ്ക് മുൻ പ്രസിഡന്റ് ജെറി ഈശോ ഉമ്മൻ, സെക്രട്ടറി ജോഷോ മാത്യു എന്നിവരുടെ ബന്ധുക്കൾ ഇവരുടെ 18 കോടിയുടെ സ്വത്തുവകകൾ സഹകരണ വകുപ്പ് ജപ്തി ചെയ്തു. ബാങ്കിൽ ഈടുവച്ചിട്ടുള്ള വസ്തുക്കൾ ഇവർ കൈമാറ്റം ചെയ്യാൻ നീക്കം നടക്കുന്നു എന്നറിഞ്ഞാണ് ജപ്തി എന്ന് സഹകരണ വകുപ്പ് വ്യക്തമാക്കി. വൻ ക്രമക്കേട് നടന്ന ബാങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. ഉടൻ ജപ്തി എന്ന നടപടിയാണ് സംഭവത്തിൽ സഹകരണ വകുപ്പ് സ്വീകരിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ ബാങ്ക് സെക്രട്ടറി ഷാജി ജോർജിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. മൈലപ്ര സഹകരണ ബാങ്കിന്റെ പേരിൽ വാണിജ്യ ബാങ്കിലുണ്ടായിരുന്ന 2 കോടിയോളം രൂപ പിൻവലിച്ചതിനും വിനിയോഗിച്ചതിനും രേഖയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. 32 കോടി 95 ലക്ഷം രൂപയുടെ സാമ്പത്തിക തിരിമറിയാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ മൈലപ്ര സഹകരണ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള അമൃത ഫാക്ടറിയിൽ ഗോതമ്പ് സ്റ്റോക്കിലെ പൊരുത്തക്കേടുകൾ, നിക്ഷേപകരുടെ വായ്പയിലെയും നിക്ഷേപത്തിലെയും വ്യക്തത കുറവ്, ബാങ്കിലെ സാമ്പത്തിക പ്രതിസന്ധി ഇതെല്ലാം കണക്കിലെടുത്താണ് സഹകരണ ചട്ടം 65 പ്രകാരം അന്വേഷണം നടത്തിയത്. നീറിക്കോട് സഹകരണ ബാങ്കിന്റെ സ്കൂൾ വിപണി ബാങ്ക് പ്രസിഡന്റ് MK Babu ഉദ്ഘാടനം ചെയ്തു. ബാഗ്, കുട, പുസ്തകം, മറ്റ് സ്റ്റേഷനറി സാധനങ്ങൾ എന്നിവ 10 മുതൽ 40% വരെ വിലക്കുറവിൽ ലഭിക്കും. ആലങ്ങാട് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ PR Jayakrishnan, bank secretary Kavitha Joshi, CK ഗിരി എന്നിവർ സംസാരിച്ചു. പൂവത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിൽ സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരത്തുള്ള ബാങ്കിന്റെ ഹെഡ് ഓഫീസ് കെട്ടിടത്തിലാണ് market. Bank president MR Joshi അധ്യക്ഷനായി. പഞ്ചായത്ത് president MS Mohanan, director Ajith Kumar, managing director in charge TB Sreeja എന്നിവർ സംബന്ധിച്ചു.
2-3 ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ഇത് സംബന്ധിച്ചുള്ള വലിയ യോഗം ചേർന്നിരുന്നു. ഈ അധ്യയന വർഷത്തിൽ ചെയ്യേണ്ട പരിപാടികൾ സംബന്ധിച്ച് ഒരു സമഗ്രമായിട്ടുള്ള ഒരു സംഘാടന പ്രവർത്തനം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗമായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാം, KERALA ത്തിന്റെ എല്ലാ പുരോഗതികൾക്കും നിദാനമായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, കൊച്ചുകുട്ടികൾ ബാലവേല ഉൾപ്പെടെ ചെയ്യുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, ഈ കുട്ടികൾ ഒരുപക്ഷെ KERALA ത്തിലായിരുന്നെങ്കിൽ അവർക്ക് അവരാഗ്രഹിക്കുന്ന തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ ഒരു കാര്യം ഇവിടെ സംഭവിക്കുമായിരുന്നു. മറ്റതങ്ങനല്ല, അവരെ വിദ്യാഭ്യാസവും അവരെ കൗമാരവും ഒക്കെ തന്നെ തെരുവീതികളിൽ പോകുന്ന സ്ഥിതി. ഇവിടെ നമ്മുടെ എല്ലാ ആളുകളും ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പ്, അതുപോലെ ഡിപ്പാർട്ട്മെന്റ് തയ്യാറെടുക്കുന്നു, ഒപ്പം തന്നെ സഹകരണ സംഘങ്ങളും ഇത്തരത്തിലേക്ക് വരികയാണ്. അവർക്ക് ഇന്നിവിടെ ആരംഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ വിപണിയിൽ വില ഉയരാതെ അവർക്ക് ആവശ്യമായിട്ടുള്ള